കൊച്ചി ധനുഷ്കോടി ദേശീയപാത 85-ന്റെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞുവെക്കാനുള്ള ഹൈക്കോടതി ഉത്തരവിന് പിന്നിൽ കപട പരിസ്ഥിതിവാദികളാണെന്ന് ഇടുക്കി രൂപതാ നേതൃത്വം. ഈ നടപടികൾക്കെതിരെ നടക്കുന്ന ജനകീയ സമരങ്ങൾക്ക് ഇടുക്കി രൂപതയുടെ പിന്തുണയുണ്ടാകുമെന്ന് രൂപതാ മീഡിയ ഡയറക്ടർ ഫാദർ ജിൻസ് കാരക്കാട്ട് പറഞ്ഞു. റോഡിന്റെ വിസ്തൃതി വർദ്ധിപ്പിച്ച നിർമ്മാണം നടക്കേണ്ടത് അനിവാര്യമാണ്. മുൻപ് റവന്യൂ ഭൂമിയാണെന്ന് കണ്ടെത്തിയ കോടതിക്ക് മുന്നിൽ ഇത് വനഭൂമിയാണെന്ന് ഇപ്പോൾ സത്യവാങ്മൂലം നൽകിയത് സർക്കാരിന് വേണ്ടി ഹാജരായ വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ തന്നെയാണെന്നും ഫാദർ ജിൻസ് കാരക്കാട്ട് പറഞ്ഞു. ഇത് സർക്കാരിന് പറ്റിയ പിഴവാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
സർക്കാരിന്റെ വലിയ പ്രതീക്ഷയും ആഗ്രഹവുമാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ സർക്കാരിന് വേണ്ടി കോടതിയിൽ ഹാജരായത് വനം വകുപ്പിന്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് എന്നുള്ളത് വിരോധാഭാസമാണ്. സ്വാഭാവികമായിട്ടും വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥൻ വാദിക്കുന്നത് വനം വകുപ്പിന് വേണ്ടി തന്നെയായിരിക്കണം. അദ്ദേഹം സമർപ്പിച്ചിട്ടുള്ള സത്യവാങ്മൂലത്തിൽ വാളറ മുതൽ നേര്യമംഗലം വരെയുള്ള പ്രദേശം വനഭൂമിയാണ് എന്ന് കോടതിയെ ബോധിപ്പിച്ചിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി ഈ വിധി പുറപ്പെടുവിച്ചിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ പ്രദേശം റവന്യൂ ഭൂമിയാണ് എന്ന് തെളിയിക്കത്തക്ക വിധത്തിലുള്ള രേഖകൾ ലഭ്യമാണ്. സർക്കാർ ഇച്ഛാശക്തിയോടുകൂടി ഈ വിഷയത്തിൽ ഇടപെടേണ്ടതുണ്ട്. കോടതിയെ എത്രയും വേഗം ഈ വിഷയങ്ങൾ ബോധിപ്പിക്കേണ്ടതുണ്ട്. ഇത് വനഭൂമിയല്ല, റവന്യൂ ഭൂമിയാണ് എന്ന് ബോധിപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കപട പരിസ്ഥിതിവാദികൾ ഈ ഹൈറേഞ്ചിന്റെ ആകമാനമുള്ള വളർച്ചയ്ക്ക് തുരങ്കം വെക്കുന്നവരാണ്. സങ്കുചിതമായ താല്പര്യങ്ങളോടുകൂടി ജീവിക്കുന്നവർക്ക് മാത്രമേ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളുമായി കോടതിയെ സമീപിക്കാനാവുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത്തരക്കാരെ നമ്മൾ കണ്ടെത്തുകയും അവർക്ക് അർഹിക്കുന്ന രീതിയിലുള്ള അവഗണനകൾ നൽകി ഈ സമൂഹത്തിൽ അവരെ മാറ്റി നിർത്താൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ജനം ഈ വിഷയത്തിൽ നടത്തുന്ന സമരങ്ങൾ അത് ധാർമ്മിക സമരങ്ങളാണ് എന്ന് ബോധ്യപ്പെടുന്നു. ഈ അവകാശ പോരാട്ടത്തിൽ ജനത്തിന്റെ ഈ ജനകീയ സമരത്തിന് എല്ലാ പിന്തുണയും അഭിവാദ്യവും അർപ്പിക്കുകയാണ്. പൊതുജനത്തിന്റെ ഈ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഈ സമരത്തിന് ഇവിടുത്തെ ഒരു പൊതു സംവിധാനം എന്ന നിലയ്ക്ക് ഇടുക്കി രൂപത എല്ലാ കാലത്തും എന്നതുപോലെ ഈ വിഷയത്തിലും മുന്നിലുണ്ടാകും എന്ന് ഓർമ്മിപ്പിക്കാനും ഈ അവസരം ഉപകാരപ്പെടുത്തുകയാണ്.
ഇടുക്കിയിലെ വികസന പ്രവർത്തനങ്ങളിൽ തടസ്സം നിൽക്കുന്ന കപട പരിസ്ഥിതിവാദികളെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തണം. ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ പ്രതിഷേധങ്ങൾക്കും ഇടുക്കി രൂപതയുടെ പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്നും നേതൃത്വം വ്യക്തമാക്കി.